Welcome to Garam Masala, the magic spices of cooking. Kiwi layered milk pudding. ഇന്ന് നമുക്ക് Layered Pudding തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഞാൻ കിവിയും Milk പുഡിങ്ങുമാണ് ഇതിനുവേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിനുവേണ്ടി നമുക്ക് നാല് Kiwi എടുക്കാം. ഈ കിവിയെ ചോപ്പ് ചെയ്തതിന് ശേഷം ചെറുതായൊന്ന് മാഷ് ചെയ്തെടുക്കണം. അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കിവിയാണിത്. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി നമുക്ക് ഒരു കപ്പ് പഞ്ചസാര എടുക്കാം. ഇതിലോട്ട് നമുക്ക് അര കപ്പ് വെള്ളമൊഴിച്ച് ഇതിനെ മെൽറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ഷുഗർ സിറപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ നമുക്ക് തണുപ്പിച്ചെടുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് ഈ ഷുഗർ സിറപ്പിനെ നമ്മൾ നേരത്തെ മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള കിവിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. ഷുഗർ സിറപ്പിന് പകരമായി കണ്ടൻസ്ഡ് മിൽക്കും ഉപയോഗിക്കാം. കിവിയുടെ കളർ കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇതിലോട്ട് ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കാൽ കപ്പ് കോൺഫ്ലവർ എടുക്കാം. ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് പാൽ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനെ നല്ലൊരു പേസ്റ്റ് ആക്കി മാറ്റണം. ഇനി നമുക്ക് Milk Pudding തയ്യാറാക്കിയെടുക്കണം. ഇതിനുവേണ്ടി ഒന്നര കപ്പ് പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ പാലിനെ നമുക്ക് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ പാൽ തിളച്ചു വരുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് കണ്ടൻസ്ഡ് Milk ഒഴിച്ചു കൊടുക്കാം. മധുരത്തിനനുസരിച്ച് കണ്ടൻസ്ഡ് Milk അഡ്ജസ്റ്റ് ചെയ്യണം. കണ്ടൻസ്ഡ് മിൽക്കിന് പകരമായി പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. ഇതിനെ നമുക്ക് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. അടുത്തതായി നമുക്ക് ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ വൺ ഫിഫ്റ്റി ഗ്രാം ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ Pudding നല്ല തിക്കായി വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഇതിനെ നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റാം. ഇതിനെ തണുപ്പിച്ചെടുക്കണം. തണുത്തതിന് ശേഷം വേണം നമുക്ക് Pudding സെറ്റ് ചെയ്തെടുക്കാൻ. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ Pudding മിക്സ് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുഡിങ്ങിനെ സെറ്റ് ചെയ്തെടുക്കാം. നമുക്കൊരു Pudding ട്രേ എടുക്കാം. ഇതിലോട്ട് ഫസ്റ്റ് ലെയറായി നമുക്ക് Kiwi വെച്ച് കൊടുക്കാം. സെക്കൻഡ് ലെയറായി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള Milk Pudding ഒഴിച്ചു കൊടുക്കാം. തേർഡ് ലെയറായി നമുക്ക് വീണ്ടും Kiwi വെച്ചു കൊടുക്കാം. വീണ്ടും നമുക്ക് Milk Pudding ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് കിവിയും മിൽക്ക് പുഡിങ്ങും കഴിയുന്നത് വരെ ഓരോ ലെയറായി തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിതിനെ ഗാർണിഷ് ചെയ്യാം. ഇവിടെ ഞാനൊരു Kiwi സ്ലൈസ് വെച്ചാണ് ഇതിനെ ഗാർണിഷ് ചെയ്യുന്നത്. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ പുഡിങ്ങിനെ നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ easy and tasty kiwi layered milk pudding തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ തണുപ്പോട് കൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.